കിടിലം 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 മക്കളെ. അക്ക ഡക്ക് പിരിവിരി കുളുകുളു മോനെ. ഡക്ക ഡക്ക. ഇപ്പൊ എവിടാന്ന് പറയാ, പള്ളിമുക്കിൽ, പള്ളിമുക്കിന്റെ ഹൃദയഭാഗത്ത്. മനസ്സിലായല്ലോ, ശില്പി രാജേന്ദ്ര പ്രസാദിനെ വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു കടയിലാണ് ഞാൻ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ചാമ്പയ്ക്ക ഇങ്ങനെ നിങ്ങളുടെ ഈ വേനൽക്കാലത്ത് ഒരുപക്ഷെ എല്ലാവരും ചൂട് നിന്നും തണലിനെ തേടുമ്പോൾ നമ്മുടെ കണ്ണിന് വരെ കുളിർമ കിട്ടുന്ന ചാമ്പയ്ക്ക ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണ്. ഇവിടെ വൃക്ഷമല്ല, കുടിക്കുന്ന ഒരു നാരങ്ങ വെള്ളം തട്ടുകടയാണ്. പക്ഷെ അവിടെയാണ് ഈ കാഴ്ചകളൊക്കെ. നമുക്ക് ചാമ്പയ്ക്ക ആദ്യം പൊക്കിഞ്ഞെടുക്കാം. അടിപൊളി മക്കളെ. നാളെ ഇവിടെ വരുത്തുള്ളൂ മക്കളെ, നിങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഓക്കെ മോനെ, കിടിലം കിടിലം. അക്ക ഡക്ക് പിരിവിരി കുളുകുളു.
ഓക്കെ.